ഗ്യാസിന്റെ പ്രശ്നം മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ മാഡം. അതിനുശേഷം റിപ്പോർട്ട് വന്നപ്പോൾ ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ ആണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് മെഡിസിൻ തന്നു. മാറ്റമുണ്ട്, എല്ലാം നന്നായിന്ന് തോന്നിയപ്പോഴേക്കും ഒരു ദിവസം കൊണ്ട് തന്നെ പഴയതുപോലെയായി. 90 വയസ്സുള്ളവർ പോലും ഫോർത്ത് സ്റ്റേജിൽ നിന്ന് തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോൾ ആ വിശ്വാസത്തിലാ വന്നേ.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെ പേഷ്യന്റ് ഉണ്ട്. ഇവരിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവർക്ക് എന്ത് ക്യാൻസർ ആണെന്നും അതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്തതെന്നും Punarjan Ayurveda ഹോസ്പിറ്റൽ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്നും ക്യാൻസർ എങ്ങനെയാണ് ഇവർ കണ്ടുപിടിച്ചതെന്നും നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇവരോട് ചോദിക്കാം കാര്യങ്ങളൊക്കെ. നമസ്കാരം മാഡം, പേരെന്താണ്?
നമസ്കാരം, ഹേമലത.
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ വരുന്നത്
Maba district madam.
Okay. Patient പേരെന്താ?
വെങ്കിട്ട മുരളീന്നാ.
ഇതാരാ മാഡത്തിന്റെ?
അച്ഛൻ.
എത്ര വയസ്സുണ്ട്?
52.
52 ഇയേഴ്സ് അല്ലേ?
ആ.
ഓക്കെ. അച്ഛനെന്താ ചെയ്യുന്നത്?
മേസ്തിരിയായിട്ട് ജോലി ചെയ്യുക.
മേസ്തിരിയാണല്ലേ?
ആ ആ.
ഓക്കെ. അച്ഛന് എന്ത് ക്യാൻസർ ആണ്?
colon cancer.
Colon cancer അല്ലേ?
ആ.
ഗ്യാസ്ട്രിക് പ്രോബ്ലം കാരണമാണോ വരുന്നത്?
ആദ്യം ഗ്യാസിന്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ ഒരു സർജറി ചെയ്തു.
ഉം.
അതിനുശേഷം പിന്നെയും അച്ഛന് പഴയതുപോലെ നല്ല ബുദ്ധിമുട്ടൊക്കെ വരാൻ തുടങ്ങി.
ഉം.
അങ്ങനെ അതിനുശേഷം CCT advice ഞങ്ങൾ ചോദിച്ചായിരുന്നു.
ഉം. ഉം.
പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ CCT ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് colon cancer ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അങ്ങനെ കൊളനോസ്കോപ്പി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും ചെയ്തു.
ഉം.
അത് ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഡോക്ടേഴ്സ് പറയുന്നത് ഇത് ഫോർത്ത് സ്റ്റേജ് colon cancer ആണെന്ന്.
ഓക്കെ.
ആ.
ഗ്യാസ് പ്രോബ്ലം ആണെന്നാണല്ലേ അപ്പം നിങ്ങൾ കരുതിക്കൊണ്ടിരുന്നത്?
അതെ അതെ മാം.
അങ്ങനെ എത്ര മാസം ഇത് വെച്ചുകൊണ്ടിരുന്നു?
ആ. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിനു മുന്നേ ഒരു 6 മാസം മുമ്പേ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
അന്നൊരു ഓപ്പറേഷൻ ചെയ്തായിരുന്നു. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ കുറച്ച് മെഡിസിനും തന്നായിരുന്നു. റിപ്പോർട്ടിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് മെഡിസിൻ മാത്രം കഴിച്ചാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ മരുന്ന് കഴിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ആ മെഡിസിൻ എല്ലാം റെഗുലറായിട്ട് കഴിക്കാൻ തുടങ്ങി. അതിനുശേഷം ഒരു 6 മാസം കഴിഞ്ഞപ്പോഴേക്കും മുമ്പുണ്ടായിരുന്ന അതേ അവസ്ഥയിലേക്ക് തന്നെ എത്താൻ തുടങ്ങി മാഡം.
അപ്പോ ഇതിന്റെ സിംപ്റ്റംസ് എന്തൊക്കെയായിരുന്നു മാഡം?
വേദനയുണ്ടായിരുന്നു മാഡം. 2 ദിവസം സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു മാഡം.
ഓക്കെ. ഉം.
അത് രാവിലെ തന്നെ തുടങ്ങും.
ഉം.
ഒരു 10-20 ദിവസത്തേക്ക് നല്ല മോഷൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. നിറത്തിലും വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ.
പക്ഷേ അതച്ഛൻ ഞങ്ങളോട് പറഞ്ഞില്ലായിരുന്നു.
ഓക്കെ.
പറയാതിരുന്നുകൊണ്ട് അത് സാധാരണ പോലെ ആയിരിക്കുമെന്ന് കരുതി അങ്ങ് വിട്ടുകളഞ്ഞു. അതിനുശേഷം വേദന വന്നപ്പോൾ ഞാൻ വിചാരിച്ചു സ്ത്രീകളാണെങ്കിൽ യൂട്രസിന് എന്തെങ്കിലും കുഴപ്പം വരും.
ഉം.
അച്ഛനിപ്പോ ഇങ്ങനെ വരാൻ എന്തായിരിക്കും കാരണമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഓക്കെ.
അവിടെ ചെന്ന് നോക്കിയിട്ട് ഉടനെ സ്കാൻ ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഓക്കെ. മാഡത്തിന്റെ അച്ഛന് എന്തെങ്കിലും ആൽക്കഹോളിക് ഹാബിറ്റ്സ് ഉണ്ടോ?
അത് വളരെ കൂടുതലായിരുന്നു, സ്ഥിരമായിട്ടുണ്ടായിരുന്നു.
ഓ, യൂസ് ചെയ്യും അല്ലേ? ഓക്കെ.
അതെ. ആ.
അപ്പോൾ ഇത് നിങ്ങൾ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്തത്? സാധാരണയായിട്ട് നമുക്കിത് അറിയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഗ്യാസ് പ്രോബ്ലം ആണെന്ന് വിചാരിച്ചല്ലേ സാധാരണ ഇരിക്കാറ്.
അതെ. ആ.
നിങ്ങളും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നല്ലേ?
അതെ, ഗ്യാസാണെന്ന് വിചാരിച്ചിട്ടാണ് ഇത് സാധാരണ പോലെ വിട്ടുകളഞ്ഞത്. ഇതാണെന്നറിഞ്ഞിരുന്നെങ്കിൽ നേരത്തെ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുമായിരുന്നു.
ഓക്കെ.
ക്യൂർ ആയല്ലോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് കരുതി അതങ്ങനെ വിട്ടുകളഞ്ഞു. പക്ഷെ 2 ദിവസം കൊണ്ട് തന്നെ പ്രശ്നങ്ങളായി തുടങ്ങി.
ഓക്കെ.
അലോപ്പതി മെഡിസിൻ കഴിച്ചിരുന്നോ നിങ്ങൾ?
ഇല്ല മാഡം, അതൊന്നും എടുത്തിട്ടില്ല.
ഇല്ലല്ലേ? ഓക്കെ. സോ അപ്പോൾ നിങ്ങൾക്ക് അലോപ്പതിയാണോ ആയുർവേദമാണോ ഏതാ കൂടുതൽ നന്നായിട്ട് തോന്നുന്നത്?
അത് ഞാൻ നോക്കിയായിരുന്നു മാഡം. സാറിൻ്റെ ഹൈദരാബാദിലെ ബെസ്റ്റ് ക്യാൻസർ ഹോസ്പിറ്റൽ ഏതാണെന്ന് നോക്കിയപ്പോൾ ആദ്യം ഈ ഹോസ്പിറ്റലാണ് വന്നത്.
ഓക്കെ.
കണ്ടതും സബ്സ്ക്രൈബ് ചെയ്തു. എല്ലാ വീഡിയോസും ഞാൻ കാണാൻ തുടങ്ങി മാഡം.
ഓക്കെ.
സാറ് സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാന്ന് എല്ലാ വീഡിയോയിലും പറയുന്ന കേട്ടു. കീമോ ചെയ്താൽ ശരിയാകുമോ എന്നുള്ളൊരു സംശയത്തിൽ ഞങ്ങൾ പിന്നെ അച്ഛനൊരു കീമോ ട്രീറ്റ്മെൻറ്റും ചെയ്തായിരുന്നു.
ഓക്കെ.
അതിനുശേഷം ഒരു 9 ദിവസത്തേക്ക് അച്ഛന് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അച്ഛനൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഓക്കെ.
അതിൻ്റെ നല്ല സൈഡ് എഫക്ട്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ ഞങ്ങൾ കീമോ കൊടുത്തില്ല. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ.
ഓക്കെ. ഒരുപാട് വിശ്വാസത്തോടെയാണല്ലേ ഇവിടേക്ക് വന്നത്?
ഓ, നല്ല വിശ്വാസത്തോടെയാണ് മാഡം ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. 90 വയസ്സുള്ളവർ പോലും ഫോർത്ത് സ്റ്റേജിൽ നിന്ന് തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോൾ ആ വിശ്വാസത്തിലാ വന്നേ.
അതെ.
എല്ലാം ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. മാഡം സാറിനോട് പറഞ്ഞിരുന്നോ ക്യാൻസറിനെ പറ്റിയൊക്കെ?
ആ മാഡം, എല്ലാം അറിയാം. അച്ഛനോട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അച്ഛന് നല്ല ധൈര്യമുണ്ട്. ആദ്യം പേടിയുണ്ടായിരുന്നു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഒരു ക്യാൻസർ പേഷ്യന്റിന് നമ്മൾ സംസാരിക്കുന്ന വാക്കുകളിലൂടെയാണ് അവർക്കൊരു വിശ്വാസം കിട്ടുന്നത്. അവരെ നമ്മൾ ഡിസപ്പോയിന്റഡ് ആക്കാൻ പാടില്ലല്ലോ.
ഉം. അതെ.
അവരുടെ സംസാരം കേട്ടിട്ടാണ് അവിടെ എന്തായാലും നിൽക്കുന്നില്ല എന്ന് കരുതി സാറിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ വന്നത്.
ഓക്കെ.
ക്യാൻസർ ഒരു വലിയ പ്രശ്നമൊന്നുമല്ല, അതിന് നല്ല ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് ഞങ്ങൾ അച്ഛനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്.
അതെ. ഓക്കെ. എത്ര നാളായിട്ട് മാഡം നേഴ്സിംഗ് ഫീൽഡിലുണ്ട്?
ഏകദേശം ഒരു 10 വർഷമായി മാഡം.
10 ഇയേഴ്സ് അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വരുന്ന പേഷ്യൻസിന് നിങ്ങൾ നല്ല സപ്പോർട്ടീവ് ആയിട്ടാണോ ഇരിക്കുന്നത്? നല്ല സപ്പോർട്ടീവ് ആണല്ലേ?
ആ, അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ് മാഡം.
നേഴ്സാകുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ വേണം.
ആ, അതെ അതെ.
തീർച്ചയായിട്ടും മാഡത്തിന്റെ ഹെൽപ്പും സാറിന് അത്യാവശ്യമാണ്.
അതെ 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 അതെ.
വിശ്വാസമാണ് വേണ്ടത്.
ആ.
ഓക്കെ മാഡം, ഫസ്റ്റ് ടൈം അല്ലേ ഇവിടെ വരുന്നത്? എന്തായാലും ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഫോളോ ചെയ്തോളൂ.
ആ. ഓക്കെ.
മെഡിസിനൊക്കെ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ കഴിച്ചോളൂ.
ആ ആ.
നമുക്കിവിടെ ഡയറ്റീഷ്യൻസ് ഒക്കെ ഉണ്ട്. അവർ പറഞ്ഞതും ഫോളോ ചെയ്തോളൂ.
Okay.
എന്തായാലും മെഡിസിൻ യൂസ് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ടോടെ മറ്റൊരു വീഡിയോയിൽ കാണാം.
Okay madam.
Okay, thank you.
Okay okay.